Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പാരലൽ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. 40 ഇഞ്ച് ലെങ്ത്ത് വരുന്ന ഒരു പാൻറ്റാണ് കേട്ടോ ഇത്. അതുപോലെ ഇതിൻ്റെ സീറ്റ് റൗണ്ട് വരുന്നത് 48 ഇഞ്ചാണ്. അതൊരു വണ്ണുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തുണി ഇങ്ങനെ നാലാക്കി മടക്കിയിട്ട് നിവർത്തിയിട്ട് കൊടുക്കുക കേട്ടോ. ഫോൾഡായിട്ടുള്ള ഭാഗം നമ്മുടെ ഭാഗത്തേക്കാക്കിയിട്ട് വേണം നിവർത്തിയിട്ട് കൊടുക്കാനായിട്ട്. ആദ്യം നമുക്ക് ഫുൾ ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഫുൾ ലെങ്ത്ത് വരുന്നത് 40 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ താഴെ മടക്കി തയ്ക്കാനായിട്ട് 1.5 ഇഞ്ച് അലവൻസും വേണം. അതുപോലെ മേലെ എലാസ്റ്റിക് വെച്ചിട്ട് ഉള്ളിലേക്ക് മടക്കി തയ്ക്കാൻ 2 ഇഞ്ചും കൂടെ വിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ഫുൾ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു മേൾഭാഗത്ത് 2 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി ഇവിടെ നിന്ന് താഴേക്കാണ് കേട്ടോ ഫുൾ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഫുൾ ലെങ്ത്ത് വരുന്നത് 40 ഇഞ്ചാണ്. ഇനി അതും കൂടി ഒന്ന് വരച്ചെടുക്കുക. അതിനുശേഷം താഴേക്ക് 1.5 ഇഞ്ച് അലവൻസാണ് കേട്ടോ കൊടുക്കുന്നത് ഉള്ളിലോട്ട് മടക്കി തയ്ക്കാനായിട്ട്. ഇനി നമുക്ക് ഹിപ്പ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഹിപ്പ് നമ്മൾ എടുക്കുന്നത് 44 ഇഞ്ചാണ്. അതിൻ്റെ 1/4 12 ഇഞ്ച്. അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടെ കൂട്ടുക കേട്ടോ. 12 ഉള്ളത് 13 14, അര ഇഞ്ച് ലൂസും കൂടെ കൂട്ടിയിട്ട് 14.5 ഇഞ്ചിലാണ് കേട്ടോ നമ്മൾ ഹിപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അവിടെ നിന്ന് താഴേക്ക് 15 ഇഞ്ച് ലെങ്ത്തിലൊരു ലൈന് വരച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് 2.5 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു കർവ് വരച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കുഴിച്ച് വരച്ച് കൊടുക്കരുത്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ ഭാഗം തൊട ഭാഗത്തേക്ക് കയറി പോകുമെന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കരുത്. ചെറിയൊരു കർവ് മാത്രം കൊടുത്താൽ മതി കേട്ടോ. കുഴിച്ച് ഉള്ളിലോട്ടായിട്ട് കുഴിച്ച് വരച്ച് കൊടുക്കരുത്. താഴെ നമ്മൾ 8 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് ലൂസും കൂടെ കൂട്ടിയിട്ട് 9 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് മുകളിലേക്ക് ഒരു 8 ഇഞ്ചൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ പാരൽ പാൻറ്റാണല്ലോ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ മുകളിലേക്ക് ഒരു 8 ഇഞ്ച് നീളത്തിലൊരു ലൈന് വരച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ക്രോച്ച് പോയിൻ്റ് ഉണ്ടല്ലോ അവിടേക്ക് ഒന്ന് കൂട്ടി വരച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പാരൽ പാൻറ്റിൻ്റെ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കൽ. സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാൻറ്റിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ ഈ ഒരു പാരലൽ പാൻറ് എന്ന് പറയുന്നത്. അധികം മെഷർമെൻറ്റ് ഒന്നും വേണ്ടാതെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ലൈന് വരച്ച് കൊടുത്തിട്ടുണ്ടല്ലോ ഈ ഭാഗത്ത് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാൻറ്റിന് വേണ്ടിയിട്ടുള്ള എലാസ്റ്റിക് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. 26 ഇഞ്ച് ലെങ്ത്ത് വരുന്ന എലാസ്റ്റിക്കിൻ്റെ പീസാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം മറ്റേ സൈഡും കൂടെ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിതിവിടെ രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മേൽഭാഗത്ത് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് 2 ഇഞ്ച് വിട്ടിരുന്നല്ലോ, ആദ്യം അതൊന്ന് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം വീണ്ടും 1 ഇഞ്ചും കൂടെ മടക്കി വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഫസ്റ്റ് എലാസ്റ്റിക് ഇട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുത്താലും മതി. എങ്ങനെ വേണമെങ്കിലും ഈ ഒരു സമയത്ത് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ താഴെ വശത്ത് നമ്മൾ 1.5 ഇഞ്ച് വിട്ട് കൊടുത്തിരുന്നല്ലോ, അവിടെയും കൂടി ഒന്ന് മടക്കി തയ്ച്ചെടുക്കുക. താഴെ വശം കുറച്ച് വീതിയിൽ പട്ട വേണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ഇഞ്ച് വീതിയിലൊക്കെ നമുക്ക് മടക്കി തയ്ച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇത് രണ്ടും ഒരേപോലെ 1.5 ഇഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാൻറ്റിൻ്റെ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. താഴെ നമ്മൾ 8 ഇഞ്ചായിരുന്നു അളവെടുത്തിരുന്നത്, 1 ഇഞ്ച് അലവൻസും. അപ്പോൾ ആ 1 ഇഞ്ച് അലവൻസിൻ്റെ അവിടെ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഇനി നമുക്ക് ഈ ഒരു എലാസ്റ്റിക്കും കൂടെ ഈ ഒരു പാൻറ്റിന് ഇട്ട് കൊടുക്കുക. അതോടുകൂടി നമ്മുടെ സ്റ്റിച്ചിങ് കഴിയും കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പാരലൽ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും. രണ്ടേ രണ്ടളവ് മാത്രം മതി കേട്ടോ. ഫുൾ ലെങ്ത്തും നമ്മുടെ സീറ്റ് റൗണ്ടും കൂടെ കിട്ടിയാൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നല്ല ഈസി ആയിട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്തെടുക്കാം കേട്ടോ.